മാറ്റമില്ല, മാറാൻ ഉദ്ദേശമില്ല, പണ്ടത്തെ പോലെ തന്നെ. മുണ്ടുടുക്കാറുണ്ട് ജോസഫ് ഇപ്പോഴും. അതെടുത്ത് അന്തസ്സായിട്ട് ആണുങ്ങളെ പോലെ മടക്കി കുത്താറുണ്ട്. ജോസഫ് അലക്സ് തേവള്ളിപ്പറമ്പിൽ. ഈ കേസിന്റെ അന്വേഷണം ഒരു നൂലിട മാറ്റി മറിച്ചാൽ I bloody slice you into shreds.
Bharat Bharat Chandran I P S.
സന്തോഷം. അത് എല്ലാവരും നമ്മ ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹവും പ്രാർത്ഥനയും അങ്ങനെയാണ്. നിങ്ങളെയൊക്കെ സഹകരണം ഉണ്ടാവണം. ഇതിൽ പക്ഷേ നമുക്കൊരു ദേശീയ അന്തർദേശീയ തലത്തിലൊക്കെ ശ്രദ്ധിക്കപ്പെടാവുന്ന വിഷയങ്ങളുള്ള സിനിമയാണ്. തീർച്ചയായിട്ടും അങ്ങനെ ആവണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ഒന്നിച്ചൊരു സിനിമയുടെ ഷൂട്ടിങ്ങിന് ആദ്യമായിട്ടാണ്. ഇത് King and Commissioner എന്ന് പറയുന്ന ഷാജി കൈലാസിൻ്റെ പുതിയ cinema. കിങ്ങായിട്ട് ഞാൻ അഭിനയിച്ചു, സുരേഷ് ഗോപി കമ്മീഷണറായിട്ട് അഭിനയിച്ചു. അതിൻ്റെ ഒരു തുടർച്ച വേറൊരു പുതിയ കഥയാണ്. ഇതിപ്പോൾ കഥ പൂർണ്ണമായിട്ട് നടക്കുന്നത് ഡൽഹിയിലായതുകൊണ്ട് ഡൽഹിയുടെ പരിസര പ്രദേശങ്ങളും ഈ ഒഫീഷ്യൽ ഏരിയകളിലൊക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ മന്ത്രിയാണത്. അദ്ദേഹം ഇന്റേണൽ സെക്യൂരിറ്റി I G ആണ്. അല്ല, ഇടയ്ക്കിടയ്ക്ക് പിന്നെ നേരെ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഓ, ഒരുപാട് പുതിയ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഡൽഹിയിൽ. ഒരുപാട് കുറച്ചുകൂടെ ഗ്രീൻ ഉണ്ടായിട്ടുണ്ട്. പിന്നെ കുറേ പുതിയ ആൾക്കാർ. അന്നൊന്നും ടെലിവിഷൻ ഇല്ല, അങ്ങനെ പുതിയ ഇത്രയും മാധ്യമങ്ങളില്ല, ഒരുപാട് ആളുകളുണ്ട്. പിന്നെ കുറച്ചുകൂടെ പറഞ്ഞ പോലെ മലയാളികൾ കുറച്ചുകൂടെ കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
പതിനൊന്നിന് ജോസഫ് നേരെ കൂട്ടിക്കൊണ്ടുവരണം, വെയിറ്റ് ചെയ്യിപ്പിക്കരുത്.
Bharat Bharat Chandran I P S.